കടപ്രയാറിൽ സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാനിറങ്ങിയ പാലക്കൽ സ്വദേശിയായ യുവാവ് മുങ്ങിമരിച്ചു. കാക്കനാട് ഇൻഫോ പാർക്ക് ഡയാമിക്സ് കമ്പനി ജീവനക്കാരൻ തൃശൂർ പാലക്കൽ ഭഗത് സിംഗ് റോഡിൽ കക്കേരി ജയന്റെയും ലളിതയുടെയും മകൻ 26 വയസ്സുള്ള മിഥുനാണ് മരിച്ചത്. കിഴക്കമ്പലം കടപ്രയാറിൽ മാഞ്ചേരിക്കുഴി പാലത്തിനടുത്താണ് കുളിക്കാനിറങ്ങിയത്. ശനിയാഴ്ച രാത്രി 10 മണിയോടെയാണ് നാല് കൂട്ടുകാർക്കൊപ്പം കുളിക്കാനിറങ്ങിയ മിഥുൻ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. മറ്റുള്ളവർ രക്ഷപ്പെട്ടു. സംഭവം അറിഞ്ഞെത്തിയ പട്ടിമറ്റം തൃക്കാക്കര അഗ്നിരക്ഷാ നിലയങ്ങളിലെ സേനാംഗങ്ങൾ തെരച്ചിൽ നടത്തിയെങ്കിലും വെളിച്ചക്കുറവ് മൂലം രാത്രി ശ്രമം നിർത്തി. രാവിലെ ഗാന്ധിനഗർ നിലയത്തിലെ സ്ക്യൂബ ടീം സേനാംഗങ്ങൾ തിരച്ചിൽ നടത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്.